അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ പറയുന്നൊരു പ്രയാസമാണ്, തങ്ങളെ ധാരാളം സമ്പത്തുണ്ട്, ഭർത്താവിന് നല്ല ജോലിയുണ്ട്, അല്ലെങ്കിൽ മകൻക്ക് നല്ല ജോലിയുണ്ട്, ഞങ്ങൾക്ക് സമ്പത്ത് പറഞ്ഞാൽ ഞങ്ങൾക്ക് സമ്പത്തൊക്കെയുണ്ട്, പക്ഷേ അതിലൊരു ബർക്കത്തില്ല, അതിലൊരു ബർക്കത്തില്ല തങ്ങളെ എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്ന ധാരാളം ആളുകളുണ്ട്. തങ്ങളെ എനിക്ക് നല്ല ജോലിയുണ്ട്, ഗൾഫിലാണ്, നല്ല ജോലിയാണ്, പക്ഷേ കയ്യിൽ ക്യാഷ് നിൽക്കുന്നില്ല. എന്തെങ്കിലും കുറച്ച് പൈസ വരുമ്പോൾ വേറെന്തെങ്കിലും രൂപത്തിലേക്ക് അത് ചെലവായി പോവുകയാണ്. ഓരോ ഉമ്മമാര് സ്ത്രീകളും പറയുന്ന പ്രയാസമാണ്, തങ്ങളെ ഹസ്ബൻഡിന് നല്ല ജോലിയാണ്, ഹൈറാണ്, ഒരു കുഴപ്പമില്ല, ഒരു പ്രയാസമൊന്നുമില്ല, പക്ഷേ നല്ല സാലറി ഒക്കെ ഉണ്ട്, പക്ഷേ പൈസ നിൽക്കുന്നില്ല. പണം വരും, പക്ഷെ മറ്റുള്ള ചെലവിന്, മറ്റുള്ള പ്രയാസങ്ങൾക്കത് തിരിഞ്ഞു പോവുകയാണ്. തങ്ങളെ ഞങ്ങളെ കയ്യിൽ വന്ന് അത് തിരിഞ്ഞു പോകുന്നൊരു അവസ്ഥയാണ്. അതിന് തങ്ങളെ ബർക്കത്തില്ല. ചുരുക്കി പറഞ്ഞാൽ സമ്പാദ്യത്തിൽ ബർക്കത്തില്ല, നമ്മളെ സമ്പത്തിൽ ബർക്കത്തില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ക്യാഷ് നിൽക്കില്ല, നമ്മളെ കയ്യിൽ പണം ഉണ്ടാവില്ല. നമുക്ക് നല്ല ബിസിനസ്സായിരിക്കും, നല്ല ജോലിയായിരിക്കും, എല്ലാം നല്ലതായിരിക്കും, പക്ഷേ ആവശ്യങ്ങൾക്ക് നമ്മളെ കയ്യിൽ പണം ഉണ്ടാവില്ല. ആ കിട്ടുന്ന പൈസയിലൊരു ബർക്കത്തുണ്ടാവില്ല. അതിനു വേണ്ടി ഉള്ളൊരു അമലാണ് അവർ ചോദിക്കുന്നവർക്ക് വേണ്ടി എന്താണ് ഞങ്ങളിതിൽ ചൊല്ലേണ്ടത്, ഞങ്ങൾ എന്ത് അമലാണ് തങ്ങളെ ഞങ്ങൾ സ്വീകരിക്കേണ്ടത്, ഞങ്ങൾ ഇതിനെ എന്ത് അമലാണ് തങ്ങളെ സ്വീകരിക്കേണ്ടത് എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ധാരാളം ആളുകൾ പ്രയാസം പറയുന്നതും അതാണ്, സമ്പത്തിൽ ബർക്കത്തില്ല. ഞങ്ങൾക്ക് നല്ല വീടുണ്ട്, നല്ല ജോലിയുണ്ട്, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നല്ല ജോലിയുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ സമ്പത്തിൽ ബർക്കത്തില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യവും ഒരു കാര്യവും നമുക്ക് നടക്കൂല. എല്ലാ പ്രയാസങ്ങളും സമ്പ സാമ്പത്തികമായ എല്ലാ മുട്ടുകളും എല്ലാ പ്രയാസങ്ങളും അതിലുണ്ടാവും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മളെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. അങ്ങനെയാകുമ്പോഴാണല്ലോ നമുക്ക് എന്താണ്, നമ്മൾ സമ്പത്ത് നല്ല ഉണ്ടാകും, നമുക്ക് നല്ല സാലറി, നമുക്ക് നല്ല സാലറി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, പക്ഷേ ആവശ്യങ്ങൾക്ക് നമ്മളെ പൈസ ഇല്ല. അങ്ങനെ ആയിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ ആയിട്ട് കാര്യമില്ല. നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ നമ്മളൊക്കെ ക്യാഷ് ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും നമ്മളെ മക്കളെ കെട്ടിക്കാൻ വന്നാൽ, നമ്മളെ മക്കളുടെ മകൻ്റെ കല്യാണം അല്ലെങ്കിൽ നമ്മുടെ മകളുടെ കല്യാണം ആലോചിച്ച് വരുമ്പോൾ നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല. നമ്മളെ വീട് പണി ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല. അതാണ് സമ്പത്തിൽ ബർക്കത്തില്ലായ്മ, അതാണ് നമ്മളൊക്കെ കാര്യങ്ങളൊന്നും മുറ പോലെ നടക്കുന്നില്ല. അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ, ധാരാളം അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. നമ്മളുമായി ബന്ധപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ചെറിയ അമൽ നമുക്കെല്ലാവർക്കും ചൊല്ലാവുന്ന യുവാക്കൾക്കെല്ലാം യുവാക്കളെല്ലാം ധാരാളം യുവാക്കൾ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്. അവർക്കൊക്കെ തങ്ങൾ എന്നും പണിക്ക് പോകുന്നുണ്ട്, ആയിരത്തി മുന്നൂറ് രൂപ സാലറി ഉണ്ട്, അല്ലെങ്കിൽ ആയിരം രൂപ ദിവസം കിട്ടുന്നുണ്ട്. പക്ഷെ ആവശ്യങ്ങൾക്ക് നോക്കിയാൽ പണം കാണുന്നില്ല. പൈസ എവിടെയെന്ന് ചോദിച്ചാൽ അറിയില്ല, അതാണ് ഉത്തരം. ഇത് എവിടേക്ക് പോയി? ഒരായിരത്തി ഒരു ദിവസം ജോലിയുണ്ട്, ദിവസം ഡെയിലി ആയിരത്തി മുന്നൂറ് രൂപ സാലറി ഉണ്ട്. അങ്ങനെ വിളിച്ച ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ പറയാനുള്ളത് തങ്ങളെ ബർക്കത്തില്ല, സമ്പത്തിൽ ബർക്കത്തില്ല, റിസ്കിൽ ബർക്കത്തില്ല, സമ്പത്തിൽ ബർക്കത്തില്ല, ഒന്നിലും ഒരു ബർക്കത്തില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി ഇത് ഞാൻ പറഞ്ഞല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് ഹദീസിലൂടെ. മഹാന്മാർ ഇത് ചെയ്തിട്ട് അവർക്ക് ഫലവും ഉണ്ടായതാണ്. അതുകൊണ്ട് ഇത് തട്ടിമാറ്റണ്ട, വീഡിയോ ഒരിക്കലും തട്ടിമാറ്റണ്ട. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ അമൽ സ്വീകരിക്കുക. യുവാക്കൾക്കെല്ലാവർക്കും, ജോലിക്ക് പോകുന്ന യുവാക്കൾക്കെല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു അമലാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ചെല്ലുക. അനസുബ്നു മാലിക് റളിയല്ലാഹു തആലാനു നിവേദനം ചെയ്യുന്നു, അനസുബ്നു മാലിക് റളിയല്ലാഹു തആലാനു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജുമുഅ ദിവസം എഴുപത് പ്രാവശ്യം ആരെങ്കിലും ഇത് ചൊല്ലിയാൽ എന്താണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ചൊല്ല ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക്. ഈ ദിക്ർ ആരെങ്കിലും എഴുപത് പ്രാവശ്യം ചൊല്ലിയാൽ രണ്ട് ജുമുഅ കഴിയുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു അവൻക്ക് ഐശ്വര്യം നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ പിന്നെ എന്തിനാണ് മുത്തുമുഅ്മിനീങ്ങളെ എന്തിനാണ് മുത്തുമുഅ്മിനീങ്ങളെ നമ്മൾ ബേജാറാവുന്നത്, നമ്മൾ പേടിക്കുന്നത്? ഇൻഷാ അള്ളാഹ് ഈ അമൽ മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. രണ്ട് ജുമുഅ കഴിയുന്നതിന് മുമ്പ് അള്ളാഹു അവൻക്ക് ഐശ്വര്യം കൊണ്ടുവരും, അള്ളാഹു അവൻക്ക് ഐശ്വര്യം അവനെ കൊണ്ട് നിറക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ കാര്യങ്ങളൊന്നും ചെയ്യൂല, നമ്മൾ അമാലുകളൊന്നും ചെയ്യൂല, അമലൊന്നും എടുക്കൂല. നമുക്ക് ദിവസം ജോലിയുണ്ട്, കൂലിപ്പണിയുണ്ട്, നല്ല സാലറി ഉണ്ട്, നാട്ടിൽ തന്നെ നല്ല സാലറി ഉണ്ട്, ആയിരം ആയിരത്തി മുന്നൂറായിട്ടും പക്ഷേ പണം നിൽക്കുന്നില്ല, പണം കയ്യിൽ നിൽക്കുന്ന. അപ്പോൾ അവർ ചിന്തിക്കുകയാണ് ഗൾഫിലേക്ക് പോകാം, ഒന്ന് പറക്കാം, ഒന്ന് അക്കരെ കടക്കാം.
അപ്പം എന്തെങ്കിലുമൊക്കെ നിൽക്കുമല്ലോ, അവിടെയും മോശമാണ്. അതുകൊണ്ട് അത്രയും പ്രയാസപ്പെടുന്ന നാട്ടിലും ജോലിയില്ലാതെ, നാട്ടിലും ജോലി ചെയ്ത് അതിലൊന്നൊരു ബർക്കത്തില്ലാതെ, ഗൾഫിൽ രാജ്യങ്ങളിൽ പോയിട്ടും ജോലി ചെയ്ത് അതിലൊരു ബർക്കത്തില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടോ? ഇൻഷാ അല്ലാ അവരൊന്നും പ്രയാസപ്പെടണ്ട, അവരൊരു ബുദ്ധിമുട്ടും വേണ്ട. ഇൻഷാ അല്ലാ ഈ അമൽ ഈ അമൽ ഇൻഷാ അല്ലാ എഴുപത് പ്രാവശ്യം ജുമാ ദിവസത്തിൽ ജുമാ ദിവസത്തിൽ എഴുപത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അള്ളാ അവർക്ക് രണ്ട് ജുമാ കഴിയുന്നതിന് മുമ്പ് രണ്ട് ജുമാ കഴിയുന്നതിന് മുമ്പ് അള്ളാഹു അവർക്ക് ഐശ്വര്യം കൊണ്ടുവരും, ഐശ്വര്യത്താൽ അവനെ നിറക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇബ്നു അബ്ദുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ ഇപ്രകാരം ചെയ്തിട്ടുണ്ട്, എൻ്റെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധികളും ഈ ദിക്ർ ചൊല്ലിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാറിയിട്ടുമുണ്ട്, നീങ്ങിയിട്ടുമുണ്ട്. ഇബ്നു ഹക്കീം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. പിന്നെന്തിനാണ് മഹാന്മാർ പറയുന്നു, ഞങ്ങളത് ചെയ്തു, ഞങ്ങളെല്ലാ സാമ്പത്തിക പ്രതിസന്ധികളും മാറിയിട്ടുണ്ട്. എന്ത് വേണം? ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി, ഈ വീഡിയോയിൽ പറഞ്ഞതാണ്, തങ്ങളെ മജ്ലിസിൽ നിന്ന് തങ്ങൾ പറഞ്ഞതാണ് എന്നുള്ള ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാവില്ല. പിന്നെ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടോ, പിന്നെ റിസ്ഖിൽ വിശാലതയില്ലായ്മയോ, പിന്നെ സമ്പത്തിൽ ബർക്കത്തില്ലായ്മയോ ഒന്നും നമ്മൾക്ക് അത്തരം പ്രയാസങ്ങൾ നമ്മളെ അല അലറ്റൂല ഇൻഷാ അല്ലാഹ്. ഇത് ചൊല്ലുക. ഇതേ അനുഭവം സഅലബ് റളിയല്ലാഹു തആല അൻഹു പങ്കുവെക്കുന്നുമുണ്ട്. ഇതേ അനുഭവം സഅലബ് റളിയല്ലാഹു തആല അൻഹു പങ്കുവെക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ജുമാ നിസ്കാരം കഴിഞ്ഞാൽ എപ്പോഴാണ് ചൊല്ലേണ്ടത്? എപ്പോഴാണ് ഇത് ചൊല്ലേണ്ടത്? ജുമാ ദിവസത്തിൽ എപ്പോഴാണ് ചൊല്ലേണ്ടത്? ജുമാ നിസ്കാരം കഴിഞ്ഞ ഉടനെ ചെല്ലണമെന്ന് ഇവർ നമ്മെ നിർദ്ദേശിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ചൊല്ലാനും അദ്കാറുകൾ ചൊല്ലാനും അമാലുകൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതിനുള്ള ആരോഗ്യവും ആയുസ്സും അള്ളാഹു നീട്ടിയിട്ട് തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി എല്ലാവരും ഈ വീഡിയോ കണ്ടത് അത്തരം പ്രയാസങ്ങളുള്ളവരാണ്, അത്തരം ബുദ്ധിമുട്ടുകളുള്ളവരാണ്. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോ വീഡിയോയിലൂടെ അത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോ വീഡിയോ ഇതെവിടെയാണുള്ളത്, ഇതിനെന്താണ് തെളിവ് എന്ന് ചോദിക്കുന്നവർ ഫത്ഹുൽ അല്ലാമിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് ഫത്ഹുൽ അല്ലാമിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട് ഇൻഷാ അല്ലാഹ്. ഇത് ചൊല്ല, ഇത് ചൊല്ലി ഇൻഷാ അല്ലാഹ് എഴുപത് പ്രാവശ്യം ജുമാ ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു പ്രയാസമോ ഒരു പ്രതിസന്ധിയോ ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഓരോ വീഡിയോസും ഓരോ വീഡിയോസും എടുത്ത് നോക്കിയാൽ അത്തരം പ്രയാസങ്ങൾ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർക്കാണ്. ഓരോരുത്തർ വിളിച്ചു പറയാറുണ്ട്, തങ്ങളെ തങ്ങളെ വീഡിയോ ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്, തങ്ങൾ പറയുന്ന ഇത്തരം അമലുകൾ ഞങ്ങൾ എടുത്തു ഇൻഷാ അള്ളാഹ് ഇപ്പോൾ റാഹത്താണ്, ഇപ്പോൾ ഒരു മനസ്സമാധാനമുണ്ട്. തങ്ങളെല്ലാം ടെൻഷനായിരുന്നു, ഞങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ഫിഖറായിരുന്നു, ഇപ്പോൾ ആ ടെൻഷൻ മാറാനുള്ള ആ വീഡിയോ കൊണ്ട് അതിലുള്ള ആ അമല് അതിലുള്ള അമല് സ്വീകരിച്ചു. ചിലവരൊക്കെ വിളിച്ചു ചോദിക്കാറുണ്ട്, തങ്ങളെ ഇജാസിയത്തോടുകൂടി തങ്ങൾ തരണമെന്ന് പറഞ്ഞ് വിളിച്ചു ചോദിക്കാറുണ്ട്. അവർക്ക് ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. ഇൻഷാ അല്ലാഹ് ധാരാളം ആളുകൾ വിളിക്കുന്ന ആളുകളുണ്ട്. പല പ്രയാസങ്ങളും പ്രതിസന്ധികളിലും അകപ്പെട്ട് നിൽക്കുന്ന ധാരാളം ഉമ്മമാർ, ധാരാളം യുവാക്കൾ, ധാരാളം ആളുകളുണ്ട്. തമ്പുരാനെ, എന്ത് പ്രതിസന്ധിയായാലും എന്ത് പ്രശ്നമാണെങ്കിലും അള്ളാഹുവേ നീ മാറ്റി കൊടുക്കണേ തമ്പുരാനെ, നീ മാറ്റി കൊടുക്കണേ തമ്പുരാനെ. അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്. അള്ളാഹു അവർ ഓരോരോ വീഡിയോ കണ്ട് അതിലുള്ള അമ അമലുകൾ എഴുതി വെക്കുന്ന പോലെ പോലുമുണ്ട്. കുറേ കുറേ ആളുകൾ വിളിക്കാറുണ്ട്, തങ്ങളെ ഞങ്ങൾ എഴുതി വെച്ച് അപ്പോഴത്തേനും വീഡിയോ പോയി, തങ്ങളെ മാറിപ്പോയി, ഞങ്ങൾക്കറിയില്ല, തങ്ങളെ നമ്പർ കിട്ടി തങ്ങൾ വിളിക്കുകയാണ്, ഒന്ന് പറഞ്ഞു തരുമോ? അങ്ങനെ ധാരാളം വിളിക്കുന്ന ആളുകളുണ്ട്, ധാരാളം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. സിഹറായിട്ടും കണ്ണേറായിട്ടും മാരണം ചെയ്ത് വർഷങ്ങളായി തൻ്റെ ആരാണ് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കണം മുത്തുമുഅ്മിനീങ്ങളെ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത്, എനിക്ക് ധാരാളം കോളുകൾ വരുന്നതാണ്, സിഹർ ചെയ്ത് തങ്ങളെ പ്രയാസത്തിലാണ്, സിഹറാണ്, അല്ലെങ്കിൽ കണ്ണേറാണ്, അല്ലെങ്കിൽ അത്തരം ബുദ്ധിമുട്ടാണ് തങ്ങളെ. ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത്. സ്വന്തം ചോര, സ്വന്തം ചോര തന്നെ. പക്ഷെ നമ്മൾ ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല, അവരെ അറിയിക്കാറില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് സ്വന്തം ചോര തന്നെയാണ്, അല്ലെങ്കിൽ സ്വന്തം ഒപ്പം നടന്നവരാണ്, സ്വന്തം കൂട്ടുകാരാണ്, സ്വന്തം അയൽവാസികളാണ്. എന്തിനു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് നമ്മൾ മറ്റുള്ള ആളുകളെടുത്ത് പോയിട്ട് ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി, അവൻ്റെ വളർച്ചയിൽ അസൂയമൂത്ത് അവനെങ്ങനെങ്കിലും ഇല്ലാതായി ഇല്ലാതാക്കണം, അവനെങ്ങനെ ഇല്ലാതാവണം. എന്തിനാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ? ധാരാളം നമ്മളിൽപ്പെട്ട ആളുകൾ, ധാരാളം നമ്മളിൽപ്പെട്ട ആളുകൾ, അവൻക്കാണെങ്കിൽ നിസ്കാരമുണ്ട്, അവൻക്ക് ഹജ്ജുണ്ട്, അവൻക്ക് ഉംറണ്ട്, എല്ലാം നല്ല നല്ല കാര്യങ്ങളുണ്ട്. അവൻക്ക് ഉംറക്ക് പോവാൻ അവൻ മുന്നിലാണ്, ഹജ്ജിന് പോയ ആളാണ്. പക്ഷെ എന്ത് ഹജ്ജ്, എന്ത് ഉംറ, ആർക്ക് വേണം? ആർക്ക് വേണമടോ നിന്റെ ഉംറയും ഹജ്ജും നിന്റെ അമാലുകളും നിസ്കാരങ്ങൾ ആർക്ക് വേണം? ഇത്രയും പ്രയാസങ്ങൾ മറ്റുള്ളവനെ കണ്ണീര് കുടിപ്പിച്ചിട്ട്, മറ്റുള്ളവൻ്റെ കണ്ണീര്, കുടുംബത്തിൻ്റെ കണ്ണീര് വാർത്തിട്ട് എന്ത് വേണം? എന്ത് സമാധാനം നമുക്കുണ്ടാവുക? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു കാത്ത്. അത്രയും പണികൾക്ക് പോകുന്നവർ ആലോചിച്ചോ, നിങ്ങൾക്കൊരിക്കലും തൗബയില്ല, നിങ്ങൾക്കൊരിക്കലും തൗബയില്ല. അതുകൊണ്ട് വെറുതെയാണ്, വെറുതെയാണ്. അങ്ങനെ ചിന്തിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടവർ ആലോചിച്ചോളൂ, വെറുതെയാണ് മറ്റുള്ളവൻ്റെ കണ്ണീര് നമ്മൾ കുടിപ്പിക്കണ്ട. നമ്മൾ നല്ല പോണം ജീവിക്കുക. നമുക്ക് അള്ളാഹ് തന്നതിൽ അതിലൊരു സന്തോഷം വെച്ചിട്ട് അതിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മരണം വരെ ഇസ്സത്തോടുകൂടി ആരുടെ മുന്നിലും കൈ നീട്ടാത്തൊരവസ്ഥയിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവൻ്റെ കണ്ണീര് വാർത്തിട്ടല്ല. ധാരാളം ആളുകൾ വിളിച്ചു പറയാറുണ്ട് തങ്ങളെ, പ്രയാസമാണ്. സിഹിറിൽ അല്ലെങ്കിൽ മാരണം ചെയ്തിട്ട് ധാരാളം വർഷമായി അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. തങ്ങളുടെ സമാധാനമില്ല, കുടുംബത്തിൽ സമാധാനമില്ല, എപ്പോഴും രോഗങ്ങളും പ്രയാസങ്ങളുമാണ്. തങ്ങൾ ദുആ ചെയ്യണം, തങ്ങൾ ദുആ ചെയ്യണം. അതിനുള്ള പ്രതിവിധികൾ അതിനുള്ള പ്രതിവിധികൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണം തങ്ങളെ എന്ന് പറഞ്ഞ് ധാരാളം വിളികൾ, ധാരാളം കോളുകൾ ചെയ്യാറുണ്ട്. ധാരാളം വാട്സപ്പ് മെസ്സേജുകളാണ്, കമൻറ്റ് ബോക്സിലായിട്ടും ദുആ വസിയ്യത്തും. അള്ളാഹുവേ അള്ളാഹുവേ പ്രയാസങ്ങൾ കൊടുക്കല തമ്പുരാനെ. നമ്മളെ വീഡിയോ കാണുന്ന, സ്ഥിരമായി വീഡിയോ കാണുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവേ അവരെ ബുദ്ധിമുട്ടിൽ അയത്തല തമ്പുരാനെ, അള്ളാഹുവേ അവരെ ബുദ്ധിമുട്ടിൽ അയത്തല തമ്പുരാനെ, അവരെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, അവരെ പ്രയാസപ്പെടുത്തല തമ്പുരാനെ. തങ്ങളെ ദുആ ഉണ്ടാകും. അതിലൊന്ന് ആമീൻ പറഞ്ഞ് മനസ്സുരുകി അള്ളാഹുവിനോടൊന്ന് കരമുയർത്തി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണമെന്ന്, ആമീൻ പറയണമെന്ന് ഉദ്ദേശത്തോടെ നിൽക്കുന്ന ധാരാളം ഉമ്മമാര്, ധാരാളം രക്ഷിതാക്കൾ, ധാരാളം യുവാക്കളുണ്ട്. അല്ലാഹ് അള്ളാഹു അവരെ പ്രയാസപ്പെടുത്തല തമ്പുരാനെ, അവർക്ക് പ്രതിസന്ധികൾ കൊടുക്കല്ല തമ്പുരാനെ, അവർക്ക് ബലാകൾ കൊടുക്കല്ല തമ്പുരാനെ, അവർക്ക് ആഫത്തുകൾ കൊടുക്കല്ല തമ്പുരാനെ, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ, അവരെ ഒരു പ്രയാസത്തിലും അകപ്പെടുത്തല്ലേ അല്ലാഹ്, അകപ്പെടുത്തല്ല തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. കമൻറ്റ് ബോക്സിലായിട്ടും വാട്സപ്പ് മെസ്സേജായിട്ടും കോള് വിളിച്ചും ധാരാളം ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. തങ്ങളെ ദുആ ചെയ്യണേ, ഞങ്ങളെ കാര്യം മറന്നു പോകല്ലേ തങ്ങളെ. ഓരോരോ പ്രയാസങ്ങൾ ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല. ധാരാളം പ്രയാസങ്ങൾ, ധാരാളം രോഗികളുണ്ട് മുത്തുമുഅ്മിനീങ്ങളെ. ധാരാളം ആളുകൾ രോഗികളാണ്. പല പ്രയാസങ്ങൾ പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട്. ഭർത്താവിൻ്റെ കാര്യം പറഞ്ഞ് വിളിക്കുന്നു, മകൻ്റെ കാര്യം പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട്. ഭർത്താവിൻ്റെ ജോലി പ്രയാസങ്ങൾ, മകൻ്റെ ജോലി പ്രയാസങ്ങൾ, വീടിൻ്റെ പണി പൂർത്തിയാവാൻ തങ്ങൾ തങ്ങളെ മജ്‌ലിസിൽ ദുആ ചെയ്യണം, തങ്ങളെ വീഡിയോസിൽ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. മകൻ്റെ കാര്യം, മകൻ്റെ ജോലി പ്രയാസമാണ് തങ്ങളെ, തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ ജോലി പ്രയാസമാണ്, തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ പ്രയാസങ്ങൾ മാറാൻ തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ കുടി മാറാൻ തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ കള്ളുകുടി, അനാവശ്യമായ കൂട്ടുകെട്ട് നീങ്ങിക്കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ധാരാളം, ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല, ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവേ അർഹമുർറാഹിമീനായ അള്ളാഹ്, അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. തങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. തങ്ങൾ ഇന്നത്തെ മജ്‌ലിസിൽ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ ജോലി പ്രയാസമാണ് തങ്ങളെ എന്ന് പറഞ്ഞ് ഇക്കാമടിച്ചിട്ടില്ല, തനാസുൽ മാറി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പ്രയാസം പറഞ്ഞവരുണ്ട്. അള്ളാഹ് അർഹമുർറാഹിമീനായ അല്ലാഹ്, ഒരു പ്രയാസങ്ങൾ അവർക്ക് നീ കൊടുക്കല്ലേ അല്ലാഹ്. എത്രയും പെട്ടെന്ന് അത് റാഹത്തിലാക്കണേ അല്ലാഹ്. നല്ല ഹൈറായ ജോലി അള്ളാഹു അവർക്ക് നീ കൊടുക്കണേ അല്ലാഹ്, കൊടുത്തനുഗ്രഹിക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളെ നന്നാക്കണേ തമ്പുരാൻ. നമുക്ക് കൂട്ടമായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരാളുടെ വക്ക പറയുന്നുണ്ടല്ലോ ഒരു വീഡിയോ അല്ലേ, സാധാ ഒരു വീഡിയോ ആണ്, ഒരു അമല് പറയുന്ന വീഡിയോ ആണ്. ഇതിലൊരു ദുആ ചെയ്യുമ്പോൾ നമ്മൾ മാത്രം ഒരു ഫോണൊക്കെ തുറന്നു വെച്ച് നമ്മളൊരു ആമീൻ പറയുമ്പോൾ എന്ത് കിട്ടാനാണ് എന്ന് വിചാരിക്കണ്ട. ധാരാളം ലക്ഷക്കണക്കിന് ആളുകൾ കാണുമ്പോൾ ഒരാളുടെ ആമീൻ, ഒരാളുടെ ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനെ പേടിച്ച് നിൽക്കുന്ന, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു ആബിദായ ഒരു മനുഷ്യൻ്റെ ആമീൻ അള്ളാഹു സ്വീകരിച്ചാൽ പോരെ മുത്തു മുഅ്മിനീങ്ങളെ. നമ്മളെ വീഡിയോ കാണലും നമ്മളെ ഇരുത്തവും ഒക്കെ അള്ളാഹു അള്ളാഹു സ്വീകരിച്ചില്ലേ, നമുക്ക് മുതലായില്ലേ. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ല ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഇൻഷാ അള്ളാഹ് ആമീൻ പറയാം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا مالك يا رافع يا مذل يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام. അർഹമുർറാഹിമീനായ രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അടിയങ്ങൾ നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ ഖൈബാക്കി തട്ടി മാറ്റല്ലേ അല്ലാഹ്, നീ ഖൈബാക്കി മടക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, അടിയങ്ങളെ നന്നാക്കണേ അല്ലാഹ്, അടിയങ്ങൾക്ക് കൃപ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, അടിയങ്ങളെ നന്നാക്കണേ അല്ലാഹ്, അടിയങ്ങളെ നന്നാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, ആഖിബത്ത് നന്നാക്കണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാഹ്, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. ദുനിയാവിൻ്റെ കാര്യം ചോദിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് കൂടുതലായിട്ട് ചോദിക്കാനുള്ളത് ആഖിറത്തിൻ്റെ കാര്യമാണ് അല്ലാഹ്. അല്ലാഹുവേ, ആഖിറ വിജയികളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
ആഖിറ വിജയികളിൽ അല്ലാഹുവേ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാഹ്. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ധാരാളം അമാലുകളൊന്നും ചെയ്തിട്ടില്ല. ഉള്ള അമല് സ്വീകരിച്ചുകൊണ്ട് അല്ലാഹ് ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് സ്വർഗം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ആലിമീങ്ങളെ സ്നേഹിച്ചതിൻ്റെ കാരണത്താൽ, അല്ലാഹുവേ സാദാത്യങ്ങളെ സ്നേഹിച്ചതിൻ്റെ കാരണത്താൽ അല്ലാഹുവേ ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാഹ്, സ്വർഗം നൽകണേ തമ്പുരാനെ, സ്വർഗം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാഹ്. അല്ലാഹുവേ സ്വലീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്, സ്വലീങ്ങളിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. റൗഡികളും തമ്മാടികളും ആക്കല്ലേ അല്ലാഹ്, ഞങ്ങളെ മക്കളെ റൗഡികളും തമ്മാടികളും ആക്കല്ലേ അല്ലാഹ്. ദീനിനും നാട്ടുകാർക്കും കുടുംബത്തിനും ഉപകരിക്കുന്ന നല്ല മക്കളാക്കണേ അല്ലാഹ്, നല്ല മക്കളാക്കണേ അല്ലാഹ്. പത്തും പതിനഞ്ചും വർഷമായി തങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം, ഒരു തൗഫീഖ് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് കരഞ്ഞ് വിളിച്ചവരുണ്ട് അല്ലാഹ്. റഹ്മുറഹിമീനായ അല്ലാഹ്, സന്താന ഭാഗ്യം കൊടുക്കണേ അല്ലാഹ്, സന്താന ഭാഗ്യം കൊടുത്തനുഗ്രഹിക്കണേ അല്ലാഹ്, സന്താന ഭാഗ്യം കൊടുത്തനുഗ്രഹിക്കണേ അല്ലാഹ്. ഉള്ള മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്, അല്ലാഹുവേ ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട് അല്ലാഹ്. ഈ നിലയിലാവാൻ വേണ്ടി മെഴുകുതിരി ഉരുകിത്തീർന്നതുപോലെ ഉരുകിത്തീർന്ന പൊന്നാര പൊന്നുപ്പ കബറിലാണ് അല്ലാഹ്. അല്ലാഹുവേ ഉപ്പാൻ്റെ ഖബർ ജീവിതം നീ വിശാലത നൽകണേ അല്ലാഹ്, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ തമ്പുരാനെ. മാറോടണച്ച അമ്മിഞ്ഞ പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഖബറിലാണ് അല്ലാഹ്. അല്ലാഹുവേ ഉമ്മാന്റെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാഹ്, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാഹ്. കണ്ണെത്താ ദൂരത്തോളം ഖബർ വിശാലത നൽകണേ അല്ലാഹ്, വിശാലത നൽകണേ തമ്പുരാനെ. അല്ലാഹു അതുപോലെ ധാരാളം ആളുകൾ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് അല്ലാഹ്. ഖബർ വിശാലമാക്കണേ അല്ലാഹ്. പൊന്നാര മകന് പൊന്നാര മകള് ഖബറിലാണ്, തങ്ങളെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാഹ്. മകൻ്റെയും മകളുടെയും കൈപിടിച്ച് സ്വർഗത്തിലേക്ക് പോകുന്ന മാതാപിതാക്കളിൽ അല്ലാഹു അവരെ ഉൾപ്പെടുത്തണേ അല്ലാഹ്, അവരെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാഹ്.
അള്ളാഹുവേ, ആക്സിഡന്റ് അപകട മരണങ്ങളെല്ലാം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. അള്ളാഹുവേ നൽകല്ലേ തമ്പുരാനെ. നടു റോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ. ഞങ്ങളെ മയ്യത്തുകളെ മാറ്റല്ലേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങളെ നന്നാക്കണേ അല്ലാ. അള്ളാഹുവേ മാരകമായ രോഗങ്ങളെല്ലാം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ഈ വീഡിയോ കാണുന്ന ഒരാൾക്കും നൽകല്ലേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന ഒരാൾക്കും കൊടുക്കല്ലേ അല്ലാ. ക്യാൻസർ കൊടുക്കല്ലേ തമ്പുരാനെ, ട്യൂമർ കൊടുക്കല്ലേ തമ്പുരാനെ, അറ്റാക്ക് കൊടുക്കല്ലേ തമ്പുരാൻ. അള്ളാഹുവേ ബ്ലഡ് ക്യാൻസർ കൊടുക്കല്ലേ തമ്പുരാനെ. ഊരവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. മാറാത്ത ഊരവേദന കൊടുത്ത് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. കാൽ മുട്ടവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ ഇബാദത്തിന് പോലും തടസ്സമുള്ള രോഗങ്ങളല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. അള്ളാഹുവേ ലിവർ സംബന്ധമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ. നീയാണ് ഷാഫി തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. ഹൃദയ സംബന്ധമായ രോഗങ്ങളെല്ലാം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ഡയാലിസ് രോഗികൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. അള്ളാഹുവേ അവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ. അത്തരം രോഗങ്ങളാക്കി ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. അത്തരം രോഗം തന്നല്ലാ ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ തമ്പുരാൻ. മാറാത്ത തലവേദന ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ അല്ലാ. മൈഗ്രീൻ പോലുള്ള തലവേദന തന്ന് ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ തമ്പുരാൻ, ഞങ്ങളെ ബുദ്ധിമുട്ടിലായിത്തല്ലേ അല്ലാ. അല്ലാഹുവേ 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 ഷുഗർ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, പ്രഷർ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ, കൊളസ്ട്രോൾ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ, പ്രമേഹം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. അത്തരം രോഗങ്ങളല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. അള്ളാഹുവേ ധാരാളം പ്രവാസികൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഞങ്ങളെ ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം പ്രവാസികളുണ്ട് തമ്പുരാനെ. അർഹമുർറഹീമീനായ അള്ളാഹു ഒരു പ്രവാസിയെയും കൊയക്കല്ല അല്ലാഹ്, ബുദ്ധിമുട്ടിലായിട്ടല്ല തമ്പുരാ. അവിടുന്ന് മരിച്ച് പെട്ടിയിലാക്കി മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരുന്നൊരവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ല അല്ലാഹ്, ഒരു പ്രവാസിക്കും കൊടുക്കല്ല അല്ലാഹ്. അള്ളാഹുവേ അവരെ ജോലിയിൽ പ്രയാസങ്ങൾ കൊടുക്കല്ലോ അല്ലാ, അവരെ ജോലിയിൽ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ. തമ്പുരാനെ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിക്കും. അള്ളാഹുവേ ഞങ്ങളെ ഉണക്കക്കട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങ് കെടുത്തും.
ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരുകപ്പെടും. ആ സമയത്ത് മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ അല്ലാ, മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ അല്ലാ, മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ തമ്പുരാനെ. ഞങ്ങളെ ജനാസയും ചുമന്ന് വയ്യോരങ്ങളിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ ജനാസയെ പെടുത്തണേ തമ്പുരാന്. ഊരക്ക് കയറിട്ട് ഞങ്ങളെ കബറിലേക്ക് അങ്ങ് ഇറക്കി വെക്കും. കവിള് മണ്ണിനോട് ചേർക്കപ്പെടും. അല്ലാഹു, ആ സമയത്ത് ഖബറിൽ രക്ഷ നൽകണേ അല്ലാ, ഖബറിൽ രക്ഷ നൽകണേ തമ്പുരാനെ, ഖബറിൽ രക്ഷ നൽകണേ തമ്പുരാനെ. ആരാരുമില്ലാത്ത രക്ഷയ്ക്കില്ലാത്ത ഖബറിൽ അല്ലാഹുവേ ഞങ്ങൾ ചെയ്ത അമാലുകളെ നീ കൂട്ടാളിയാക്കണേ അല്ലാ, നീ കൂട്ടാളിയാക്കണേ തമ്പുരാനെ. ഖബറ് കണ്ടിട്ട് ഉസ്മാൻ തങ്ങൾ പോലും പൊട്ടിക്കരഞ്ഞു പോയി. അല്ലാഹുവേ, ഇത്രമുള്ള ഞങ്ങളെ ഖബർ, ഞങ്ങളെ ഖബർ കുടുസാക്കല്ലോ അല്ലാ. ഞങ്ങൾക്ക് ഖബറിൻ്റെ അദാബുകൾ നൽകല്ല തമ്പുരാനെ, ഖബറിൻ്റെ ഫിത്നകളെല്ലാം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ, ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ, ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ഉപ്പൂപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലിഖായിലും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം ഹുദവി നൽകണേ അല്ലാ, ഹുദവി നൽകണേ തമ്പുരാനെ. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ കൊയക്കല്ല അല്ലാ, കൊയക്കല്ല തമ്പുരാനെ. ധാരാളം ആളുകൾ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെ. ഒരു ഉമ്മാക്കും സ്തനർബുദം കൊടുക്കല്ലേ അല്ലാ, സ്തനം മുറിച്ചു മാറ്റുന്നൊരവസ്ഥ ഒരു ഉമ്മാക്കും കൊടുക്കല്ലേ തമ്പുരാനെ. ഒരു ഉമ്മാക്കും ഒരു ഉമ്മായെയും പ്രയാസപ്പെടുത്തല്ലോ അല്ലാ, ബുദ്ധിമുട്ടിലായിട്ടല്ല തമ്പുരാനെ. അവർക്ക് സിഹിർ, കണ്ണേറ് പോലുള്ള മാരകമായ പ്രയാസങ്ങൾ അല്ലാഹു കൊടുത്തവരെ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ, പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ, നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم.